marxism ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ഓഫ് ഷൂട്ട് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഒരിടത്ത്
അത് അത് എന്തുകൊണ്ടാണ് ആ ഒരു കോണ്ടെക്സ്റ്റ് എങ്ങനെയാണ് സർ എക്സ്പ്ലെയിൻ ചെയ്യുക?
അധ്വാനിക്കുന്നവനും ഭാരം ചുമക്കുന്നവനും സ്വർഗരാജ്യം എന്ന് ആദ്യം പറഞ്ഞത് എംഗൽസോ മാർക്സോ അല്ല, അല്ലല്ലോ, അല്ലേ? പിന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റവും അധികം സ്ഥാനമുള്ള ആൾ ക്രിസ്ത്യാനിറ്റി അനുസരിച്ച് ഭക്തനല്ല, പുരോഹിതനല്ല, ആരാണ്? നീതിമാനാണ്. The just. എന്താണ് justice? Justice is this Ishavasya Upanishad. ഓ, അപ്പോൾ ആരാണ് ആ ആദ്യത്തെ മാർക്സിസ്റ്റ്? എന്തിനാണ് അദ്ദേഹം ഈ പലിശക്കാരിയൊക്കെ അവിടെ പോയിട്ട് തല്ലി ഓടിച്ചത്? Same thing is a revolution you know later. Only thing is he was not instigating anybody, he was doing it himself.
Christ ആണ് ആദ്യത്തെ മാർക്സിസ്റ്റ് എന്നാണ്.
ആദ്യത്തെ marxist Jesus ക്രൈസ്റ്റാണ് ശരിക്കും, സംശയമൊന്നുമില്ല കാര്യത്തിൽ.
സാറിൻ്റെ ഒരു എഴുത്തിലേക്ക് വന്നാൽ ഈ അറുപത്തിരണ്ടിലെ നിഴൽപ്പാടുകളാണല്ലോ എഴുതി തുടങ്ങുന്നത്. എങ്ങനെയാണ് ആദ്യത്തെ റൈറ്റിങ്ങിലേക്ക് വരുന്ന ഒരു രീതി എങ്ങനെയാണ്?
ഈ റൈറ്റിങ്ങിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ കോഴിക്കോട്ട് പഠിക്കുന്ന കാലത്ത് എനിക്ക് ഇത്തിരി കാശിനാവശ്യമുണ്ടായിരുന്നു. അപ്പം അച്ഛൻ്റെ ഒരു ഫ്രണ്ടാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു അസിസ്റ്റൻ്റ് എഡിറ്റർമാരിലൊരാൾ, N P Damodaran. He was a Congress activist. ഈ ഗുരുവായൂർ സത്യാഗ്രഹമൊക്കെ ഉള്ളപ്പോൾ അച്ഛൻ്റെ കൂടെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ കൂടെ പഠിച്ച ഒരാളാണ്. അപ്പോൾ അച്ഛൻ എന്നെ അങ്ങേരുടെ അടുക്ക കൊണ്ടുപോയി ആക്കി. അപ്പോൾ അദ്ദേഹം എന്നോട് ഈ ഏതെങ്കിലുമൊക്കെ ഈ ഫോറിൻ മാഗസിൻസൊക്കെ അവിടെ കിട്ടും, അതിനൊക്കെ ചെറിയ ബിറ്റ്സ് ഉണ്ടാക്കി എടുത്തിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറയും. He will print it. പേപ്പറിൽ ഞായറാഴ്ചയൊക്കെ പ്രിൻറ്റ് ചെയ്യും, ചെറിയ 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 ഈ കോളം ഫില്ല് ചെയ്യാനുള്ള സാധനമൊക്കെ ആയിട്ട് പ്രിൻറ്റ് ചെയ്യും. അന്ന് ഈ കമ്പ്യൂട്ടറൊന്നുമില്ലല്ലോ, അപ്പോൾ പല വലിപ്പത്തിലുള്ള കഷ്ണങ്ങൾ വേണം. അപ്പോൾ എഡിറ്റർമാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരു തുണ്ടെടുത്ത് അത് ഫില്ല് ചെയ്യും, അതിനുവേണ്ടി വയ്ക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഫില്ല് ചെയ്യുമ്പോൾ ഒരു മാസം കഴിയുമ്പോൾ പത്തോ പതിനഞ്ചോ ഉറുപ്പ്യൊക്കെ എനിക്ക് കിട്ടും. അന്ന് പതിനഞ്ച് ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാശാണ്. അപ്പോൾ അങ്ങനെ ഞാനിത് ട്രാൻസ്ലേറ്റ് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ പിന്നെ ഞാൻ പഠിക്കുന്നത് സയൻസ് ആയതുകൊണ്ട് അദ്ദേഹം ഈ സയൻസ് ബിറ്റ്സായി എനിക്ക് കൂടുതൽ തരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആ സയൻസിലൊരു ഈ മലയാളം സയൻസിൽ എഴുതുന്ന ഒരു പ്രശ്നം കൂടി അന്ന് ശീലിച്ചു പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം തൊള്ളായിരത്തി അൻപത്തേഴില് സ്പുട്നിക്ക് വിട്ടു റഷ്യ. അപ്പോൾ അന്ന് ഇത് മേലോട്ട് പോയി ഈ വാർത്ത വന്നപ്പോൾ ഞാനന്ന് ഡെസ്കിലുണ്ട്, ഞാനവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് ആർക്കും ഇത് അറിഞ്ഞുകൂടാ, എന്താ സംഭവം എന്നറിയില്ല, എന്താണ് റോക്കറ്റ് എന്നറിയില്ല, എന്താണ് എസ്കേപ്പ് വെലോസിറ്റി എന്നറിയില്ല, എങ്ങനെയാണ് അതിൻ്റെ ബാലൻസിങ് എന്നറിയില്ല, എങ്ങനെയാണ് സ്റ്റേജ് റോക്കറ്റ് എന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ പറഞ്ഞു, നീ അതൊക്കെ ഒന്ന് മലയാളത്തിലാക്കിത്താ, ഏത് ഈ ടെലിപ്രിൻ്റ് ടേക്സ് മുഴുവനും.
മലയാളത്തിന് വാക്കുണ്ടോ? അപ്പോൾ അവിടെ കുത്തിയിരുന്ന് കുറേ വാക്ക് ഞാൻ ഉണ്ടാക്കി, കുറേ വാക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിച്ചു. അങ്ങനെ സ്റ്റോറി കംപ്ലീറ്റ് ചെയ്തിട്ട് ലൈബ്രറി പോയി നോക്കി ആരാണ് ഈ റോക്കറ്റ് ആദ്യം ഉപയോഗിച്ചപ്പോൾ ടിപ്പു സുൽത്താനാണ്. അദ്ദേഹം അവിടെ മൈസൂർ വാറിലത് ഉപയോഗിച്ചിട്ടുണ്ട്. കണ്ടുപിടിച്ചത് ആരാണ് ആദ്യം? ഹോ, അപ്പോൾ അങ്ങനെ ആളെ കണ്ടുപിടിച്ചു. അങ്ങനെ ഹിസ്റ്ററി എഴുതി, ന്യൂസ് എഴുതി, ഇതൊക്കെ എഴുതി രണ്ട് മൂന്ന് സ്റ്റോറി ആക്കി. ഞാനിത് ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ഏതാണ്ടൊക്കെ ഒരു പാകത്തിലാക്കി കൊടുത്തു. അപ്പോൾ പിന്നെ ഞാനവിടെ സ്ഥിരക്കാരനായി ഡെസ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഇതിൻ്റെ ഫോളോ അപ്പ് വേണമല്ലോ. അങ്ങനെയാണ് ഈ ബഗ് എന്നെ പിടിക്കുന്നത്, പിടികൂടുന്നത്. പത്രപ്രവർത്തനം എന്നുള്ള ഒരു മൂട്ട നമ്മളെ കടിക്കുന്നത് അങ്ങനെയാണ്.
ഈ അദ്വൈതം, അത് കഴിഞ്ഞ് സയൻസ്, ഇതിലൊരു കോൺഫ്ലിക്റ്റ് കാണുന്നുണ്ട്. അതൊരു സയന്റിഫിക് ടെമ്പർമെന്റ്.
അല്ലേ? ഇതിനെയൊക്കെ ഒരു തുടർച്ചയും ഒരു നൈരന്തര്യവും പരസ്പര ബന്ധവും കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് എൻ്റെ ജീവിതം ഇതുവരെ കഴിഞ്ഞുകൂടിയിട്ടുള്ളത്. പോകെ പോകെ ഇതൊന്നും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഉപനിഷത്ത് പ്രത്യേകിച്ചും ഒരു ആധുനിക കാലത്തെ ഒരു കോൺസെപ്റ്റുമായിട്ടും കോൺഫ്ലിക്റ്റ് ചെയ്യുന്നില്ല. മാത്രമല്ല അഗ്രിമെൻറ്റിലുമാണ്. ഈശാവാസ്യം എന്നൊരു ഉപനിഷത്ത് എടുത്താൽ പിന്നെ marxism വേണ്ട. ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാ ഗൃധ കസ്യസി ധനം. Everywhere it's God, all are the same, so no there is no difference between one and the other. അതുകൊണ്ട് എന്ത് വേണം? Don't swallow everything that you get all by by yourself. Give it to others. Eat only after giving it to somebody. And don't go on hoarding. The basic question is, whose is this property, capital? It is not your capital, you know. You have not invested it and you have not uh, put anything to make it grow. It's naturally available, all resources in the world. So you should not try to amass it for yourself. Try to give it away before you consume it. And treat everybody as equal. Alpa mena, justice equal to you, not above, not below. So what is the, <laughs> what is the use of Marxism? There is no use except for the methodology, which was entirely wrong.